അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ഒരു പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ഇത് ഇതേ രൂപത്തിലുള്ള ക്വസ്റ്റ്യനുകളായിരിക്കും, ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യനുകളായിരിക്കും പൊതുപരീക്ഷയ്ക്ക് വരിക. അപ്പോൾ അതുകൊണ്ട് ഇതേ രൂപം നിങ്ങൾക്ക് മനസ്സിലാക്കാനൊക്കെ ഇത് സഹായിക്കും ഇൻഷാ അല്ലാ. കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഇതിൻ്റെ ആദ്യ ഭാഗത്തിൽ ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണുള്ളത്. ചോദ്യം 1, അഖീദയിലെ ഇമാമുകളിൽ ഒരാൾ, അതായത് വിശ്വാസപരമായ കാര്യങ്ങളിൽ നമ്മുടെ ഇമാം. മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഷ്അരി റളിയല്ലാഹു അൻഹു. ശരി ഉത്തരം മൂന്നാമത്തെ ഓപ്ഷൻ അഷ്അരി റളിയല്ലാഹു അൻഹു എന്നാണ്. അവിടെ ടിക്ക് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. 2, സ്ത്രീകൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നിസ്കാരം മസ്ജിദിൽ, വീട്ടിനകത്ത്, പൊതുസ്ഥലത്ത്. രണ്ടാമത്തെ ഓപ്ഷൻ വീട്ടിനകത്ത് എന്നുള്ളതാണ് ശരി ഉത്തരം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 20-ലധികം സഹാബികളെ കണ്ട ഇമാം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹു, ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. ഉത്തരം മൂന്നാമത്തെ ഓപ്ഷൻ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. കാരണം മദ്ഹബിൻ്റെ ആദ്യത്തെ ഇമാമാണല്ലോ മഹാനവറുകൾ. നാലാമത്തെ ക്വസ്റ്റ്യൻ, മകനെ ഫാത്തിഹ പഠിപ്പിച്ച ഉസ്താദിന് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു കൊടുത്തു. 1000 ദിർഹം, 50 ദിർഹം, 500 ദിർഹം. ഓപ്ഷൻ മൂന്നാമത്തത് 500 ദിർഹം. ഓക്കെ, അവിടെ ടിക്ക് ചെയ്തിട്ടുണ്ടാവും, നോക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഉത്തരാണ് ശരി, മനസ്സിലാക്കി വെക്കുക ഇൻഷാ അല്ലാ. ഇനി അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നു ഈജിപ്തിൽ, കൂഫയിൽ, മദീനയിൽ. ശരി ഉത്തരം ഓപ്ഷൻ ആദ്യത്തെ ഓപ്ഷനാണ് ഈജിപ്തിൽ. 6, ഞങ്ങളെ നീ ശിക്ഷിക്കരുത് എന്നാണ് അർത്ഥം. ലാ തുആഖിദിന, ലാ തുഹമ്മിൽന, ലാ തഹ്മിൽ അലൈന. ഉത്തരം ഓപ്ഷൻ എ, ഫസ്റ്റിൽ ഓപ്ഷൻ ലാ തുആഖിദിന. എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. ഇനി താഴെ ചേരുംപടി ചേർക്കാനുള്ളതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉസ്താദിൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് കാൽ നീട്ടാറില്ല.
ഓപ്ഷൻ ഇ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. അതാണ് ശരി ഉത്തരം. ബഹുമാനത്തിൻ്റെ ഒരു വല്ലാത്ത ഉദാഹരണമാണ്. 2, ഔലിയാക്കളുടെ നേതാവായി മാറി. ഓപ്ഷൻ എ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. 3, നടന്നുകൊണ്ട് ഹദീസ് ഉദ്ധരിക്കാറില്ല. ഓപ്ഷൻ ബി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അതായത് ഇമാമു ദാരിൽ ഹിജ്റ, രണ്ടാമത്തെ മദ്ഹബിൻ്റെ ഇമാം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. നബി തങ്ങളെ ഹദീസിനോട് വല്ലാണ്ട ബഹുമാനം, എല്ലാ ഇമാമിങ്ങളും അങ്ങനെയാണ്, എന്നാലും വല്ലാതെ ബഹുമാനിച്ച ആളാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. 4, രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദ്. ഓപ്ഷൻ സി ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ചേരുമ്പടിയിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 10 ലക്ഷത്തിലധികം ഹദീസ് മനപ്പാഠമാക്കി. ഓപ്ഷൻ ഡി ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, മദ്ഹബിൻ്റെ നാലാമത്തെ ഇമാം. ഓക്കെ, ഇനി അടുത്തത് വിട്ടഭാഗം പൂരിപ്പിക്കുക. 1, മുർത്തദ്ദിന് ശാശ്വതമായി ഡാഷാണ് ശിക്ഷ. പൂരിപ്പിക്കേണ്ടത് നരകം എന്നാണ് അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. 2, ഇൽമ കൊണ്ട് അള്ളാഹു തആലയുടെ ഡാഷ് മാത്രമേ ആഗ്രഹിക്കാവൂ. തൃപ്തി, തൃപ്തി എന്നാണ് പൂരിപ്പിക്കേണ്ടത്. 3, നാലിലൊരു മദ്ഹബ് സ്വീകരിക്കൽ ഡാഷാണ്, നിർബന്ധമാണ്. നിർബന്ധം എന്നാണ് അവിടെ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. 4, പാപങ്ങൾ പൊറുക്കുന്നതിന് ഡാഷ് ആവശ്യമാണ്. ഉത്തരം അവിടെ കൊടുക്കേണ്ടത് തൗബ. തൗബയാണ് അവിടെ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. തൗബ ആവശ്യമാണ്. 5, സ്ത്രീകളുടെ എണ്ണം ഡാഷ് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. വർദ്ധിക്കൽ, അതായത് സ്ത്രീകളുടെ എണ്ണം വർദ്ധിക്കൽ ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. 6, നദ്ഹബു ഇലൽ മുഖ്തബരി ബഅദൽ ഇസ്തിറാഹ എന്നാണ്, ബഅദൽ ഇസ്തിറാഹ എന്നാണ് അവിടെ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് ഒറ്റവാക്കിൽ ഉത്തരം എഴുതാനുള്ളതാണ്. 1, കലീമുള്ള എന്ന പേരുള്ള നബിയാര്? ഉത്തരം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. 2, അറ്റമില്ലാത്ത ജീവിതം ഏതാണ്? ഉത്തരം പരലോക ജീവിതം. മൂന്നാമത്തെ ചോദ്യം, സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം ഹറാമ്.
4, ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും അനുയായികളുള്ള മദ്ഹബ് ഏത്? ഉത്തരം ഹനഫി. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അല്ല സോറി ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹനഫി മദ്ഹബ്. 5, മനുഷ്യൻ നേടുന്ന സമ്പാദ്യത്തിൽ ഏറ്റവും മഹത്തായത്? ഉത്തരം അറിവ്, അതായത് ഇൽമ്. ഏറ്റവും വലിയ സമ്പാദ്യം ഇൽമാണ്. 6, തക്കാളി എന്നതിൻ്റെ അറബി പദമേത്? തൊമാത്തിം എന്നാണ് തക്കാളിയുടെ അറബിയിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതാനുള്ള. 1, സന്തോഷത്തോടെ മരിക്കാൻ ഭാഗ്യം ലഭിക്കും ആർക്ക്? ഉത്തരം വിശ്വാസം ഉൾക്കൊള്ളുകയും അള്ളാഹു തആലായുടെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് സൽക്കർമ്മം ചെയ്യുന്നവർക്കും. രണ്ടാമത്തെ ചോദ്യം, നബിമാർക്ക് പുറമെ മഹ്ശറിൽ ആരൊക്കെ ശഫാഅത്ത് ചെയ്യും? അതായത് അമ്പിയാക്കൾ ചെയ്യും ഒന്ന്, പിന്നെ ഔലിയാക്കൾ ചെയ്യും, ശുഹദാക്കൾ ചെയ്യും, സ്വാലിഹീങ്ങൾ ചെയ്യും. അമ്പിയാക്കൾ പിന്നെ അവിടെ നേരെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ ഒക്കെ ചെയ്യും. ഓക്കെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എവിടെ? ഉത്തരം പൊതുസ്ഥലങ്ങളിൽ. പൊതുസ്ഥലം എന്ന് പറയുമ്പോൾ റോഡ്, അതുപോലെ പിന്നെ പബ്ലിക്കായിട്ട് ഉപയോഗിക്കുന്ന കളിസ്ഥലങ്ങൾ, പിന്നെ കുളത്തിൽ, തോട്ടിൽ, അങ്ങനെയല്ല പൊതുവായി നമ്മൾ ഉപയോഗിക്കുന്നിടത്തൊന്നും എന്ത് ചെയ്യരുത്? മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്. 4, എങ്ങനെയാണ് അമാനത്ത് നഷ്ടപ്പെടുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി. ഉത്തരം അനർഹർക്ക് അധികാരം ലഭിച്ചാൽ, അതായത് അർഹതല്ലാത്ത ആളുകൾക്ക് അധികാര സ്ഥാനത്ത് വന്നാൽ അത് അമാനത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ അടയാളമാണ്, വിശ്വസ്തത നഷ്ടപ്പെടും. 5, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ക്ലാസ്സിൽ വെച്ച് ഹദീസ് മനപ്പാഠമാക്കി എങ്ങനെ? ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ വലതു കൈയിലെ വിരൽ കൊണ്ട് ഇടതു കൈയിൽ എഴുതി ഹദീസ് മനപ്പാഠമാക്കുമായിരുന്നു. അതായത് എഴുതി വെക്കാൻ അന്ന് വേറെ സംവിധാനമൊന്നുമില്ല. ആ വലത് കൈയിൻ്റെ വിരലുകൊണ്ട് ഇടത് കൈയുമ്പിൽ എഴുതുമ്പോഴേക്ക് കാണാതെ പഠിക്കും. വേറെ മറ്റു മാർഗങ്ങളൊന്നുമില്ല, പഠിക്കാനും എഴുതാനോ സംവിധാനമില്ല. അത്രക്കും സാമ്പത്തികമായിട്ടുമൊക്കെ പിന്നാക്കമുള്ളൊരു കാലമാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ പ്രത്യേകം ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹുവിന് 7 കൊല്ലം ആട്ടിറച്ചി കഴിച്ചില്ല, കാരണം? ഉത്തരം കളവ് പോയ ആടിൻ്റെ മാംസം തൻ്റെ വയറ്റിൽ എത്തുമോ എന്ന ഭയം കാരണം. കളവ് പോയിട്ടുണ്ട് ഒരു സ്ഥലത്ത് ആട് എന്ന് പറഞ്ഞു കേട്ടപ്പം പിന്നെ ആ ആടായിരിക്കുമോ ഞാൻ പിന്നെ ഭക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിക്കാതിരുന്നതാണ്. സൂക്ഷ്മതയുടെ ഭാഗമാണ്. 7, മാതാ സഅല ജുറൈജുൻ അൽ ഗുലാമ.
ജുറൈജ് റളിയല്ലാഹുവിന് കുട്ടിയോട് എന്താണ് ചോദിച്ചത്? ഉത്തരം യാ ഗുലാം മൻ അബൂക്ക്, നിന്റെ വാപ്പ ആരാണ്? ആ സംഭവമൊക്കെ ക്ലാസ്സിലുണ്ടല്ലോ, ആ ഒരു ഉമ്മ വന്ന് വിളിച്ചപ്പോഴുള്ള സംഭവമൊക്കെ നമ്മളെ പാഠഭാഗത്തിലുണ്ട്, ശ്രദ്ധിക്കുക. ഇനി കുറിപ്പ് എഴുതാനാണ്. 5 വരിയിൽ കുറയാതെ കുറിപ്പ് എഴുതുക. കറാമത്ത് ഒന്നാമത്തത്. കറാമത്ത് അഭൗതികമാണ്. ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുതമാണ് കറാഹത്ത്. തഖ്വ ഉള്ളവർക്ക് മാത്രമേ അത് സാധിക്കൂ. മറിയം ബീവിയുടെ റൂമിൽ തണുപ്പ് കാലത്തുണ്ടാകുന്ന പഴങ്ങൾ ചൂടുകാലത്തും ചൂടുകാലത്തുണ്ടാകുന്ന പഴങ്ങൾ തണുപ്പ് കാലത്തും സുലഭമായിട്ട് കിട്ടി അല്ലേ? ഇനി അതിലേക്ക് കൂട്ടി ചെയ്താൽ നിങ്ങൾ ഇത് ഒരു കറാമത്തിന്റെ ഒരു മറിയം ബീവിന്റെ കറാമത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഇതുപോലെ മഹാന്മാർക്ക് ധാരാളം കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് രിദ്ദത്ത്. രിദ്ദത്ത് എന്ന ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക. രിദ്ദത്ത് കഠിനമായ തെറ്റാണ്. എല്ലാ സൽക്കർമ്മങ്ങളെയും അത് നശിപ്പിച്ചു കളയും. അതായത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ അതുവരെ ചെയ്ത സകല സൽക്കർമ്മങ്ങളും ഇല്ലാതാവും. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മനസ്സുകൊണ്ടോ രിദ്ദത്ത് വരുന്നത് നാം സൂക്ഷിക്കണം. അതായത് നമ്മളെ മനസ്സിലോ വാക്കിലോ പ്രവൃത്തിയിലോ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള സാഹചര്യം വരുന്നത് സൂക്ഷിക്കണം. മുർത്തദ്ദിന് ശാശ്വതമായ നരകവാസമാണ് ശിക്ഷ. എന്നും നരകത്തിൽ കടക്കേണ്ടി വരും. ഇസ്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിക്കൽ മനസ്സിന്റെ രിദ്ദത്താണ്. അതായത് മനസ്സിലങ്ങനെ ഞാൻ മുസ്ലിം അല്ലായിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെ മുസ്ലിമിൽ നിന്ന് മാറുക എന്ന് ചിന്തിക്കൽ മനസ്സുകൊണ്ട് രിദ്ദത്ത് പോവും. അതായത് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഒരു മുസ്ലിമിനെ കാഫിറാക്കുക, ഇത് വാക്കുകൊണ്ടുള്ള രിദ്ദത്താണ്. വിഗ്രഹത്തിന് സുജൂദിയൽ പ്രവൃത്തി കൊണ്ടുള്ള രിദ്ദത്താണ്. ഒരു മുസ്ലിമിനെ കാഫിറാക്കുക. അപ്പോൾ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിയെ കണ്ടില്ലേ? മുജാഹിദ് വിഭാഗം എന്താണ്? അവർ എല്ലാ മുജാഹിദ് 8ഓ 9ഓ വിഭാഗമുണ്ട്. അവർ മുഴുവനും ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ കാഫിറാക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഏറ്റവും വലിയ അപകടകരമായൊരു സംഗതിയാണ്, നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ പിന്നെ വിഗ്രഹത്തിന് സുജൂദ് ചെയ്യുക, അത് പ്രവൃത്തി കൊണ്ടുള്ള രിദ്ദത്താണ്. അപ്പം ഇത്തരം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന സകല പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മൾ പുതിയ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാക്കൊരു നിസ്സാരവൽക്കരിച്ചൊരു കാലഘട്ടമാണ്. എല്ലാവരും നിസ്സാരാണല്ലോ, എന്ത് പറഞ്ഞതിനും എന്ത് പ്രവർത്തിക്കണവും പ്രശ്നമല്ല. അപ്പോൾ അത് വളരെ സൂക്ഷിക്കണം. ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു കനിഞ്ഞേകിയ സംഭവമാണ്. അള്ളാഹു താല നമുക്ക് മരണം വരെയും അത് നിലനിർത്തി, മരണത്തിന്റെ സമയത്തും നിലനിർത്തി, പിന്നെ മുത്തുനബിയോടൊപ്പം ആ ഈമാൻ കിട്ടി സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പരീക്ഷയൊക്കെ ഇൻഷാ അല്ലാഹ് നല്ല ഉഷാറാക്കി എഴുതുക. എല്ലാവിധ വിജയങ്ങളും സന്തോഷങ്ങളും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.